നമസ്കാരം. ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയം കഴിഞ്ഞ രണ്ട് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. ഹണി റോസിനെ നിരന്തരമായി അപമാനിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ honey rose സോഷ്യൽ മീഡിയയിലൂടെ പേര് വെളിപ്പെടുത്താതെ പ്രതികരിക്കുന്നു. ആ വ്യക്തി ആരെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവർക്കും ആ വ്യക്തിയുടെ പേര് പറയാൻ പേടിയാണ്. കാരണം boby chemmanur എന്ന ബോച്ചെ എല്ലാവരുടെയും ആളാണ്, ഇഷ്ടംപോലെ പണമുണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ശാസ്ത്രീയമായി തട്ടിപ്പ് നടത്തുന്ന മനുഷ്യനാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇദ്ദേഹത്തിന്റെ ഇരകളൊക്കെ ഇദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് ഉറപ്പാണ്. സമസ്ത മേഖലകളിലും കൈവച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പോക്കറ്റിൽ പണമോ വീട്ടിൽ സ്വർണമോ ഉണ്ടെങ്കിൽ അത് ലക്ഷ്യം വെച്ചാണ് boby chemmanur പ്രവർത്തിക്കുന്നത്. അതെല്ലാം അയാൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അയാളെ വിശ്വസിച്ച് നിക്ഷേപിക്കുന്നവർ, അയാളെ വിശ്വസിച്ച് സ്വർണം കൊടുത്തവർക്ക് തിരിച്ചറിയും ഇത് വലിയ ചതിയാണ്, തട്ടിപ്പാണെന്ന്. ഇപ്പോൾ ഒരു ചെയിൻ ഇങ്ങനെ അഭംഗുരം തുടരുന്നിടത്തോളം കാലം കുഴപ്പമൊന്നുമില്ല. ഒരിക്കൽ ഈ ചെയിൻ പൊട്ടും, അവസാനം പണം കൊടുത്തവരായിരിക്കും പ്രതിസന്ധിയിലാവുന്നത്. ആ ഒരു boby chemmanur അയാൾ ഹണി റോസിനെ വല്ലാതെ അങ്ങ് അപമാനിച്ചു. ഹണി റോസിനെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അയാളുടെ പ്രസ്താവനകൾ കാണുന്നവർക്കറിയാം, സകല സ്ത്രീകളെയും അയാൾ പുച്ഛിച്ചുകൊണ്ടേയിരിക്കും. സകല സ്ത്രീകളെയും അയാൾ വൃത്തികെട്ട ഭാഷയിലെ അഭിസംബോധന ചെയ്യൂ. സഹി കെട്ടിട്ടാണ് honey rose അയാളുടെ പേര് പറയാതെ പോസ്റ്റ് ഇട്ടത്. ഹണി റോസിന്റെ പോസ്റ്റ് നമ്മൾ വായിച്ചു, കണ്ടു, കേട്ടു. വളരെ വേദനയോടുകൂടിയാണ് honey rose ഇട്ടത്. ഈ honey rose ഈ പോസ്റ്റ് ഇട്ടപ്പോൾ എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞില്ല എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞായിരുന്നെങ്കിൽ ഇത് വാർത്ത പോലും ആകുമായിരുന്നില്ല. അതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി honey rose ഒരു പരാതി കൊടുത്തു എന്ന് പറയുന്നു. ആ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഉൾപ്പെടുത്താത്തതിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം. ഞാൻ ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന ആളാണ് ഇക്കാര്യത്തിൽ. honey rose എങ്ങനെ വസ്ത്രം ധരിക്കണം, ഹണി റോസിന്റെ ശരീരം എങ്ങനെ അവർ സംരക്ഷിക്കണമെന്ന് അവർ തീരുമാനിക്കേണ്ടതാണ്. ഈ honey rose ഒരു മോഡലാണ്. ഞാൻ അവരുടെ സിനിമയൊന്നും കണ്ടതായി എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ അവർ മോഡലാണ്. മോഡൽ എന്ന നിലയിൽ അവർ നിറഞ്ഞു നിൽക്കുകയാണ്, തിളങ്ങി നിൽക്കുകയാണ്. ലോകത്ത് എവിടെ മലയാളിയുണ്ടോ അവിടെ എല്ലാം ഹണി റോസിനറിയാം. അത് മോഡൽ എന്ന നിലയിലാണ്. ഒരുപക്ഷെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളേക്കാൾ ഉദ്ഘാടന ചടങ്ങിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളത് ഹണി റോസിനാണ്. വലിയ പ്രതിഫലമാണ് അവർ കൈപ്പറ്റുന്നത്. ലോകം മുഴുവൻ അവർ ചടങ്ങുകൾക്ക് പോകും. എല്ലാ ദിവസവും ഒന്നും രണ്ടും മൂന്നും ഉദ്ഘാടനമുണ്ട്. അവരുടെ ഏറ്റവും വലിയ വരുമാനം എന്നത് ഉദ്ഘാടന പരിപാടികളാണ്. പക്ഷെ അതവരുടെ തൊഴിലാണ്. ആ തൊഴിലിന്റെ പേരിൽ അവരുടെ ക്യാരക്ടറിനെ വിലയിരുത്തുന്നതിനോട് യാതൊരു യോജിപ്പുമുള്ള ആളല്ല ഞാൻ. സോഷ്യൽ മീഡിയയിലെ സദാചാരവാദികൾ കടന്ന് പൊട്ടിത്തെറിക്കുന്നതും ബഹളം വയ്ക്കുന്നതൊക്കെ കണ്ടത്. മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു. ആരാണ് മര്യാദ തീരുമാനിക്കുന്നത്? എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ടോ? I P C എഴുതി വെച്ചിട്ടുണ്ടോ? വസ്ത്രം ധരിക്കുന്നത് മാന്യമായിരിക്കണം. മാന്യത എന്ന് പറയുന്നത് നിയമത്തിന്റെ അകത്തുള്ള ഒരു മാന്യതയാണ്. ഓരോ വ്യക്തിയും മാന്യത നിശ്ചയിക്കുന്നത് അവനവനാണ്. എൻ്റെ കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ട് ഞാൻ വസ്ത്രം ധരിക്കണം. ഞാൻ വിദേശത്ത് പോയാലും ഖദറാ ധരിക്കുന്നത്, പാൻറ്റിട്ടാൽ പോലും ഖദറാവാൻ ശ്രമിക്കും ഞാൻ. അതെൻ്റെ കംഫർട്ട് സോണാണ്. അതുകൊണ്ട് എനിക്കൊരു ഉടുപ്പേ ഉള്ളൂ എന്ന് പലരും പറയും. ഒരു ഉടുപ്പേ ഉള്ളൂ എന്ന് കരുതിക്കോളൂ, അതിലാണ് എൻ്റെ സന്തോഷം. honey rose എങ്ങനെ ധരിക്കണം എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ആ ഹണി റോസിനെ അവരുടെ ശരീരത്തെയും അവരുടെ വസ്ത്രധാരണത്തെയും അപമാനിക്കുക, അതും സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ മോശമായി അപമാനിക്കുക, വിമർശിക്കുന്നതും അപമാനിക്കുന്നതും രണ്ടാണ്. ഈ മോശമായി അപമാനിക്കുന്ന ഒരു പ്രവണത, അതിന് നേതൃത്വം കൊടുത്ത് ബോബി ചെമ്മണ്ണൂരാണ്. ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോഴും പോലീസ് കേസെടുത്തിട്ടില്ല. ഹണി റോസിന് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാൻ പേടിയാണ്. ഞാൻ ഞെട്ടിപ്പോയത്. ഞാൻ ഇന്ന് സെൻട്രൽ എ സി പി ജയകുമാറിനെ വിളിച്ച് ചോദിച്ചു, Honey rose പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേരുണ്ടോ എന്ന് ഇല്ല. ഈ പരാതി കൊണ്ട് കൊടുത്തപ്പോൾ പോലും ബോബി ചെമ്മണ്ണൂരിന്റെ പേരില്ല. വളരെ വിചിത്രമായ ഒരു സംഗതിയെ എനിക്ക് തോന്നി. ബോബി ചെമ്മണ്ണൂരിനെ അവർക്ക് പേടിയാണോ? എന്തുകൊണ്ടാണ് പേര് പറയാത്തത്? പക്ഷേ അവർ ബോബി ചെമ്മണ്ണൂരിനെയാണ് ഉദ്ദേശിച്ചത് വ്യക്തം. ഇന്ന് മനോരമയിൽ അവരുടെ അഭിമുഖം കണ്ടു. അവർ പറയുന്നത്, ഞാനൊരു ചടങ്ങിൽ ചെല്ലുന്നു, എന്നെ അപമാനിക്കും. നമ്മൾ കണ്ടതാണ് അപമാനം. കുന്തി ദേവി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച് അവരെ തിരിച്ചു നിർത്തി അവരുടെ ശരീരത്തിന് പിൻഭാഗം കാണിക്കുക, മുൻഭാഗത്തേക്കാൾ ജനങ്ങൾക്ക് താല്പര്യം പിൻഭാഗമാണെന്നൊക്കെ പറഞ്ഞ് അശ്ലീലം പറഞ്ഞുകൊണ്ട് കാണിക്കുന്നൊക്കെ അങ്ങേറ്റത്ത് വൃത്തിയാണ്. അവരുടെ കയ്യെ പിടിച്ചാണ്. അന്ന് തന്നെ അവർ പറഞ്ഞത്രേ, ഇനി മേലാൽ നിങ്ങളുടെ പരിപാടിക്ക് എന്നെ വിളിക്കരുതെന്ന്. അവർ അപമാനിതയായി. പിന്നീട് മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അയാൾ അതിഥിയായി അവിടെയുണ്ട്. അവിടെയും അയാൾ അധിക്ഷേപിച്ചു. പിന്നെ അയാൾ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. സഹി കെട്ടിട്ടാണ് അവർ ഇത് തുറന്നു പറഞ്ഞത്. ഭയന്നിട്ടാവാം പേര് പറയാത്തത്. പക്ഷെ ഇവിടുത്തെ വിചിത്രമായ സംഗതി, അയാൾക്കെതിരെ കേസില്ല, അയാൾക്കെതിരെ നടപടിയില്ല. അയാൾക്കെതിരെ honey rose പ്രതിഷേധിച്ചപ്പോൾ ആ പ്രതിഷേധ പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ട പാവപ്പെട്ടവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് മുഴുഞരമ്പിനെ വെറുതെ വിട്ടിരിക്കുന്നു, ചെറു ഞരമ്പന്മാരെ അകത്താക്കുന്നു. ഒരു ഷാജി എന്നോ മറ്റോ പേരുള്ള എറണാകുളത്തുള്ള ആൾ ജയിലിലായി. മുപ്പത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കമന്റ് ഇട്ടവരാണ്. കമന്റ് ഇട്ടവർക്കെതിരെ കേസെടുക്കണം. ചെറു ഞരമ്പന്മാരെ പോലും വെച്ചോണ്ടിരിക്കരുത്, ഒരു സംശയം എനിക്കില്ല. പക്ഷേ മുഴുഞരമ്പനെ വീണ്ടും ഈ ഞരമ്പൻ പണി തുടരാൻ അനുവദിച്ചുകൊണ്ട് ചെറു ഞരമ്പന്മാരെ മാത്രം പിടിച്ചകത്തിടുന്നത് ശരിയല്ല. ഇവിടെ അക്കാര്യത്തിൽ എനിക്ക് പ്രതിഷേധമുണ്ട്. ഈ മുഴുഞരമ്പന്മാരെയും ചെറു ഞരമ്പന്മാരെയും ഒക്കെ അവസാനിപ്പിക്കണം. സോഷ്യൽ മീഡിയ ഞരമ്പന്മാരുടെ ഒരു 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 അരങ്ങേറ്റമാണ്. സ്ത്രീയുടെ രൂപവും സ്ത്രീയുടെ ശബ്ദവും ഉണ്ടെങ്കിൽ അവർ രാഷ്ട്രീയം പറഞ്ഞാൽ പോലും ഞരങ്ങി ഞരങ്ങി രാഷ്ട്രീയം പറയുന്ന ഒരു സ്ത്രീയുണ്ട് കേരളത്തിന്റെ പുറത്ത്. അവർ കൃത്യമായി ഞരമ്പന്മാരെ ലക്ഷ്യമാക്കിയാണ്. അവർക്കറിയാം ഒരു പരിധി നിർവൃതി അനുഭവിക്കുന്ന കുറച്ച് പേർ വരുമെന്ന്. അത്തരം ഒരുപാട് പേരുണ്ട്. ഈ ഞരമ്പന്മാരെ മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ ഞരമ്പത്തരം വെളിയിൽ പറഞ്ഞാലും സ്ത്രീ അപമാനിച്ചാൽ, സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ കുരുപൊട്ടിയാൽ അവനെയൊക്കെ അകത്താക്കണം. കാരണം അവർ ഈ സമൂഹത്തിന് ഭീഷണിയാണ്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭീഷണിയാണ്, ഒരു സംശയവും വേണ്ട. പക്ഷെ അവരെ അകത്താക്കുമ്പോൾ ഏറ്റവും വലിയ ഞരമ്പൻ വീണ്ടും ഞരമ്പൻ പണിയുമായി തുടരാൻ അനുമതി കൊടുക്കുന്നത് ശരിയല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ എല്ലാ പ്രസംഗങ്ങളും നോക്കുക, എല്ലാ തമാശകളും നോക്കുക, സ്ത്രീകളെ അപമാനിച്ച് മാത്രമേ ഉള്ളൂ. അയാളോട് സംസാരിക്കാൻ പറ്റത്തില്ല. അന്തസ്സുള്ള സ്ത്രീകൾ അയാളുടെ അഭിമുഖം എടുക്കരുതെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വർത്താനം കേട്ടാൽ തന്നെ അയാൾ ശരീരത്തിന്റെ വൃത്തികേടുകൾ വർണ്ണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ വൃത്തികേട് പറയുന്ന ആൾക്ക് സുഖമായി ജീവിക്കാം. ചെറു ഞരമ്പന്മാർ അകത്താകുന്നു, പക്ഷെ വലിയ ഞരമ്പൻ, മുഴു ഞരമ്പൻ സുഖമായി ജീവിക്കുന്നു എന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് പോലീസ് ഈ വലിയ ഞരമ്പനെ കൂടി പിടിച്ചകത്തിടണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ചെറു ഞരമ്പന്മാരെ പിടിച്ചതിനെ ന്യായീകരണമാവൂ.